കട്ടപ്പന I T ഐയിലെ ക്യാൻറ്റീൻ തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ക്യാൻറ്റീൻ അടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. വിഷയത്തിൽ നടപടി സ്വീകരിക്കും വരെ പ്രതിഷേധം തുടരുവാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം.
കട്ടപ്പന I T I ക്യാമ്പസിനുള്ളിൽ കാന്റീൻ പ്രവർത്തിച്ചു വന്നിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇതിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഇത് തുറന്നു പ്രവർത്തിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചത്. വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ നിരക്കിലായിരുന്നു ഇവിടെ ഭക്ഷണം ലഭിച്ചിരുന്നത്. ഇത് ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്തിരുന്നു. സാധാരണക്കാരുടെയും തോട്ടം തൊഴിലാളികളുടെയും അടക്കം മക്കൾ പഠിക്കുന്നതാണ് ഇവിടെ. കാന്റീൻ തുറന്നു പ്രവർത്തിപ്പിക്കാത്തത് മൂലം വലിയ തുക മുടക്കി പുറത്തുപോയി ഭക്ഷണം കഴിക്കേണ്ട സാഹചര്യമാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് ഇതിന് പിന്നിലെന്ന് എസ് എഫ് ഐ ആരോപിക്കുന്നു.
ക്യാമ്പസിൽ നിന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരെ പോയി നടന്നു പോയിട്ട് വേണം അവർ ഭക്ഷണം കഴിക്കാൻ. അതുമാത്രമല്ല, തികച്ചും ലഭിച്ച് ഫുഡ് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇരട്ടി തുകയാണ് ഓരോ വിദ്യാർത്ഥികളും ഓരോ ദിവസം അവരുടെ വീട്ടിൽ നിന്ന് ലഭിക്കേണ്ടത്. അപ്പോൾ അത് തികച്ചും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അസൗകര്യ അസൗകര്യമായ കാര്യമാണ്. അതിനെ തുടർന്നാണ് ഇവിടുത്തെ എസ് എഫ് ഐ ഇപ്പോൾ കഞ്ഞിവെച്ച് പ്രതിഷേധം ഏറ്റെടുത്തത്. ആ സമയത്തും ഇവിടുത്തെ എസ് എഫ് ഐക്കാരെ അടിച്ചമർത്തുന്ന, അവരുടെ സമരത്തെ അടിച്ചമർത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ അധികൃതർ എസ് എഫ് ഐക്ക് നേരെ നീങ്ങുന്നത്. എസ് എഫ് ഐ ഒരു സമരം ഏറ്റെടുത്താൽ അതിലുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും അറ്റൻഡൻസ് കട്ട് ചെയ്യുന്ന നിലയിലേക്കാണ് ഇവിടുത്തെ അധ്യാപകർ നീങ്ങുന്നത്. എന്നാലും ഏത് രീതിയിലൂടെ തടസ്സങ്ങൾ എസ് എഫ് ഐക്ക് നേരെ വന്നാലും എസ് എഫ് ഐക്കാർ ഈ ക്യാമ്പസിലെ സമരം മുന്നോട്ട് തന്നെ പോകും. ഇനിയും വരും കാലയളവിൽ ഇത് തുറന്ന് ലഭിക്കുന്നവരെയും S F I.
S F ഐയുടെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ സമരം ശക്തമാക്കുമ്പോൾ ഇതിനെ അടിച്ചമർത്താനാണ് ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. തങ്ങൾ ഉന്നയിച്ച വിഷയത്തിൽ പരിഹാരം ഉണ്ടാകുന്നതുവരെ പ്രതിഷേധം ശക്തമായി തുടരാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം. News bureau, Kattappana.